ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 22 ക്യാരറ്റ് എന്നത് 91.7 ശതമാനവും 18 ക്യാരറ്റ് എന്നത് 75% സ്വർണവും 24 ക്യാരറ്റ് എന്നത് 100% സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3366 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3370 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും സ്വർണ്ണവിലയിലുള്ള മാറ്റങ്ങളെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 6/6/2025. സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9130 രൂപ, പവന് 73,040 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില. 18 ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് 7490, 8 ഗ്രാമിന് 59,920.